പഠിച്ചോനെ, എനിക്ക് ശരിക്കും എന്റെ പാറുവിനെ Miss ചെയ്യുന്നുണ്ടല്ലോ. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പാറില്ലെങ്കിൽ ഭയങ്കര സങ്കടം തന്നെയാ. പാറില്ലെങ്കിൽ എന്റെ ജീവിതം ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാ. ഓക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഓള് സന്തോഷത്തില് ഓളെ അമ്മമ്മന്റെ കൂടെ അടിച്ചു പൊളിക്കുന്നുണ്ടാവും. ഞാനിവിടെ ആകെ സങ്കടത്തിലാ. ഓളെ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടണമില്ല. ഓളെ അമ്മമ്മന്റെ വീട്ടിലൊരു കാലത്ത് റേഞ്ചും ഉണ്ടാവില്ല. അമ്മന്റെ ഫോണിൽ നിന്ന് വിളിക്കാന്നൊക്കെ പറഞ്ഞതാ, എന്നിട്ട് എവിടെ? മറന്നു കാണും. ഈ പാത്തുവിനോള് മറന്നു കാണും. ഓ, ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ബോറടിക്കുക. വല്യമ്മച്ചാണെങ്കിൽ നല്ല ഉറക്കത്തിലും. ഞാനാണെങ്കി ഇന്ന് എന്തോരം നേരത്തെ എണീറ്റിങ്ങോട്ട് പോന്നേ. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഉറങ്ങിയാലും ഉറങ്ങിയാലും മതിയാവൂല. സ്കൂളില്ലെങ്കിൽ നേരത്തെ ഞങ്ങൾ എണീറ്റ് പോരൂ. അതെന്താണാവോ അങ്ങനെ? ആ, എന്തെങ്കിലും ആവട്ടെ. ഇവിടെ ഇരുന്ന് ഇരുന്ന് ബോറടിക്കുക. മോളൂട്ടിയും കുഞ്ഞനൊക്കെ ഉറക്കത്തിലാ. എല്ലാരും നല്ല സുഖമായിട്ട് ഉറങ്ങണു. പാത്തുവിന് മാത്രം പാറുവിനെ ആലോചിച്ചിട്ട് ഉറക്കം കിട്ടണില്ല. പാത്തോ, അന്നെ ഞാൻ ഒരുപാട് Miss ചെയ്യണു, ശരിക്കും Miss ചെയ്യണു. പപ്പിക്കുട്ടി, നീയൊക്കെ വലിയ സന്തോഷത്തിലാണല്ലേ? പക്ഷേ പാറുവിനൊരു സന്തോഷമില്ല. ചോയ്ക്ക് പപ്പി, എന്താ പാറുവിന്റെ വിഷമെന്ന്? പറഞ്ഞുതരാ പറഞ്ഞുതരാ. പപ്പിക്കുട്ടി, എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, കുഞ്ഞിപ്പാത്തു. ഓളെ ഞാന് പാത്തൂന്നാ വിളിക്ക. ആള് നല്ലോണം പുളു പറയും. പക്ഷേ ഓളൊരു പാവ. എന്റെ ബെസ്റ്റ് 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 ഫ്രണ്ടാ. സ്കൂള് പൊട്ടിയപ്പോ ഓളോളെ വല്യമ്മച്ചന്റെ വീട്ടിൽ നിക്കാൻ പോയി പപ്പിക്കുട്ടിയെ. അപ്പൊ എനിക്ക് പാത്തുനെ കാണാൻ കഴിയണില്ല. ശരിക്കും സങ്കടാവാ, നല്ലോണം സങ്കടാവാ. സ്കൂളിലും കളിക്കുമ്പോഴും എപ്പോഴും നമ്മൾ ഒപ്പം ചെയ്യുന്നു. അപ്പൊ പെട്ടെന്ന് ഓളോളെ വല്യമ്മച്ചന്റെ വീട്ടിലേക്ക് പോയപ്പോ ശരിക്കും സങ്കടം വരുന്നേ. എനിക്കാണെങ്കി ഇവിടെ കളിക്കാൻ ആരുമില്ല. കുഞ്ഞാവ നല്ല ചെറുതല്ലേ പപ്പിക്കുട്ടി. അവളാണെങ്കി എപ്പോഴും ഉറക്കും, ആകെ ബോറടിക്ക. അമ്മമ്മയ്ക്കും അമ്മയ്ക്കും എപ്പോഴും അടുക്കളയിൽ പണിയും. പാറുവിന് കൂടെ കളിക്കാൻ ആരുമില്ല പപ്പിക്കുട്ടി. എന്റെ പാത്തുണ്ടായിരുന്നെങ്കി എന്ത് രസമായിരുന്നു. പപ്പി, നിനക്കൊരു കാര്യം അറിയോ? ഞങ്ങൾ ഈ വെക്കേഷന് ന്യൂ ഇയർ പരിപാടിക്കൊക്കെ നിന്നതാ. പക്ഷെ ഓളെ വല്യമ്മച്ചിക്ക് ഒരേ ഒരു നിർബന്ധം, ഓരങ്ങോട്ടേക്ക് പോണെന്ന്. അങ്ങനെ ഓള് പോയതാട്ടോ. ആ, പറഞ്ഞിട്ടെന്താ കാര്യം? എപ്പോഴും ഓളിന്റെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരു കാര്യമില്ല. സാഹചര്യങ്ങൾ അങ്ങനെയല്ലേ? സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ പൊരുത്തപ്പെടണ്ടേ, അല്ലേ പപ്പിക്കുട്ടിയെ? ഇതെന്തൊന്നും മുണ്ടാത്ത എന്നോട് ചോദിക്കണേ. ആ, അങ്ങനെ പറ. ആ, അനക്കും സങ്കടം ഉണ്ടല്ലേ? സാരില്ലേ, 10 ദിവസം കഴിഞ്ഞ് ഓള് തിരിച്ചു വരും പപ്പിക്കുട്ടിയെ, കരയണ്ടേ. പാറു, അമ്മേ, അമ്മയുടെ മോൾ ഇവിടെ എന്തെടുക്കാ? ആരുടെ ഈ സംസാരിക്കണേ? ഏ, ഈ പപ്പിക്കുട്ടിയോട്. എന്ത് പറ്റി പാറുട്ടി, മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ? ഒന്നുമില്ല, പറ. അത് പിന്നെ അമ്മേ, പാത്തു പോയില്ലേ ഓളെ വല്യമ്മച്ചിന്റെ വീട്ടില്.
ഓള് പോയപ്പോ എനിക്ക് ആകെ സങ്കടം തോന്നുക. അതായിരുന്നു കാര്യം. അതെ അമ്മേ, ഇവിടെ എനിക്ക് കളിക്കാൻ ആരുമില്ല. അമ്മമ്മയ്ക്കും അമ്മയ്ക്കും എപ്പോഴും അടുക്കളയിൽ പണി, കുഞ്ഞാവാണെങ്കിൽ എപ്പോഴും ഉറക്കം, അച്ഛനാണെങ്കിൽ ജോലിയുണ്ട്. അപ്പൊ പാറുട്ടി തനിച്ചായ പോലെ തോന്നുക. പാത്തുണ്ടെങ്കി ഓളെ കൂടെ കളിക്കാൻ പോയിനു. വെക്കേഷൻ ആയിട്ട് പാത്തോട് അടിച്ചു പൊളിക്കണുണ്ടാവും. ഓളെ വല്യമ്മച്ചിന്റെ വീട്ടില് രാത്രി മഞ്ഞ് വീഴുന്നാ പറഞ്ഞേ. നല്ല രസിക്കും. ഞാനിവിടെ തനിച്ച് എനിക്ക് ആകെ ബോറടിക്കണു അമ്മേ. പാറുട്ടിയെ അമ്മനെ നോക്കിക്കേ. എന്താ? അമ്മയുടെ മോക്ക് പാത്തുനെ കാണാൻ പുതിയവനുണ്ടാ? ഇത്ര നേരം സംസാരിച്ചിട്ട് അമ്മക്ക് എന്താ മനസ്സിലായേ? പാത്തില്ലായിട്ട് ഒരു രസമില്ല അമ്മേ. ഈ വെക്കേഷൻ എനിക്ക് ഇഷ്ടായതേ ഇല്ല. ബോറടിക്ക. സ്കൂളൊന്ന് വേഗം തുറന്നാ മതിയേനു. അപ്പൊ എനിക്ക് പാത്തുനെ കാണാലോ. ഈ 10 ദിവസം ഒന്ന് വേഗം കഴിഞ്ഞ് കിട്ടിയാ മതിയായിരുന്നു. പാറു, പാറുവിനെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം പറയട്ടെ. എന്തുവാ? അച്ഛനും കണ്ടു പാറുട്ടി പാത്തില്ലാതെ ആകെ വിഷമിച്ചിരിക്കണത്. അതുകൊണ്ട് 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 അമ്മ എന്താ പറയാൻ പോണേ? ഒന്ന് തെളിയിച്ച് പറ. അച്ഛൻ പറഞ്ഞു പാറൂട്ടിനെയും കൊണ്ടിട്ട് പാത്തുന്റെ വല്യമ്മച്ചിന്റെ നാട്ടിക്ക് പോവാന്ന്. എന്ത് അമ്മ എന്താ പറയുന്നേ? വെറുതെ കൊതിപ്പിക്കാൻ വേണ്ടി പറയല്ലേ? പാറൂട്ടിനെ വെറുതെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെയൊന്നും നുണ പറയല്ലേ അമ്മേ. ഞാൻ വിശ്വസിച്ച് പോകട്ടോ. നുണയോ? അമ്മ എന്നെങ്കിലും പാറുവിനോട് നുണ പറഞ്ഞിട്ടുണ്ടോ? അതില്ല. ആ, അപ്പൊ ഇത് നുണയല്ല, കാര്യ. പക്ഷെ ഒരു കാര്യം. എന്താ? ഒരു ദിവസം, ഒരേ ഒരു ദിവസേ അവിടെ നിക്കാൻ പാടൂ. ആ, പാറു അച്ഛനും കൂടിയാ പോണത്. അമ്മയ്ക്കും വാവയ്ക്കും വരാൻ കഴിയില്ലടാ. ഒരുപാട് ദൂരം ട്രെയിനിലിരിക്കണം. മാത്രമല്ല ചെറിയ കുഞ്ഞല്ലേ, അവളെയും കൊണ്ട് പോണ്ടല്ലോ. അപ്പൊ പാറു അച്ഛനും പോയിക്കോ. ഇവിടെ നിങ്ങളെയും കാത്ത് അമ്മയും വാവയും കാത്തിരിക്കുന്നേന്ന് ഓർത്തോ. ശരി. അപ്പൊ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരണം, മനസ്സിലായല്ലോ? എന്തായാലും വരാം അമ്മേ. എനിക്ക് പാത്തുനൊന്ന് കണ്ടാ മതി. പിന്നെ ഓളെ നാടും എപ്പോഴും പറയും അടിപൊളി ഓളെ നാട് കാണാനെന്ന്. <laughs> ഇപ്പൊ സന്തോഷായോ പാറുവിന്? സന്തോഷായി, ഒത്തിരി സന്തോഷായി. എപ്പോഴാ അമ്മ പോണേ? നാളെ രാവിലത്തെ ട്രെയിനിന് പോവാന്ന് അച്ഛൻ പറഞ്ഞിരിക്കണേ. ഞാൻ ഇതന്നെ ഇപ്പൊ തന്നെ പാത്തുനെ വിളിച്ച് പറയട്ടെ. അയ്യോ പറയണ്ട, ഒരു സർപ്രൈസ് ആവട്ടെ ഇത്. <laughs> സർപ്രൈസ് ആയിട്ട് പോയിക്കോ പാറു, അതല്ല അതിന്റെ രസം. ഒരിക്കലും പ്രതീക്ഷിക്കാതെ പാറുവിനോളെ ഓളെ നാട്ടിൽ കാണണം. ഓളാകെ നെട്ടും. <laughs> അത് ശരിയാ. അയ്യോ ടീച്ചറാ, ആ മൊമെന്റ് ഇങ്ങനെ കണ്ണിൽ വരുന്നു. എന്നെ ഇങ്ങനെ പാത്തു നോക്കുക, എന്നിട്ട് ഓളിങ്ങനെ അയ്യോ പാറുട്ടീന്ന് പറഞ്ഞ് വിളിക്കണു. ഷോ, എന്ത് രസമായിരിക്കും അല്ലേ അമ്മേ? <laughs> പാത്തുതാത്ത, ഏയ് ഇതെന്തിനാ പാത്തുതാത്ത ചിരിക്കണേ? ദേ മോളൂട്ടി, എന്നോട് ഒരു 100 വട്ടം പറഞ്ഞേക്കണേ, ഞാൻ ചിരിക്കല്ല കരയാണെന്ന്. എന്ത് പറ്റി പാത്തു, രാവിലെ തന്നെ കരയണു? ഒന്നുമില്ല, എല്ലാരും ബിസിയാ. ഈ പാത്തുന് ആരുമില്ലല്ലോ. ഞാൻ ബിസിയന്നല്ലേ? ഞാനും ബിസിയല്ല. എല്ലാരും എന്തൊരു ഉറക്കേനു. ഞാൻ എത്ര വിളിച്ചു കളിക്കാൻ വരാന്. ആരെങ്കിലും നീച്ചിക്കണോ? ഏ, പൊലത്ത് 4 മണിക്കൊക്കെ കളിക്കാൻ വിളിച്ചാ എങ്ങനെയാ നീക്കുക? ആ, എന്നോട് മിണ്ടാൻ വരണ്ട. എന്താ പാത്തുതാത്ത, എന്താ പ്രശ്നം? എന്താ പാത്തുതാത്ത, നിങ്ങൾക്ക് ഉറക്കൊന്നുമില്ലേ? വീട് മാറിയപ്പോ ഉറക്കം കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ പാത്തു? ആ, എനിക്കറിയാൻ പാടില്ല. ഓ, എന്തൊരു ദേഷ്യ. പാത്തു, കുറച്ച് ദേഷ്യം കുറച്ച് കജ്ജി. എനിക്ക് ദേഷ്യമൊന്നുമില്ല, ആരോടും ദേഷ്യമൊന്നുമില്ല. എന്താ പാത്തുതാത്ത, വാ നമുക്ക് കളിക്കാം. ഞാനില്ല, നിങ്ങൾ പോയി കളിച്ചിക്കോ.
പാത്തുത്താത്ത, എന്താ മോളൂട്ടി? ഇജും കുഞ്ഞനും ഉമ്മച്ചി വല്യമ്മച്ചി എല്ലാരും പോയി കളിച്ചിക്കോ. ആ വരുന്നില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം ഈ മരത്തണലില്. എന്തോ പ്രശ്നമുണ്ടല്ലോ, കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടല്ലോ. ഒരു പ്രശ്നമില്ല. പാത്തോ, ഉമ്മച്ചിന്റെ മുഖത്തേക്ക് നോക്കിക്കാ. എന്താ ഉമ്മച്ചിയെ? എന്താ പാത്തോ എന്റെ വിഷമം? പറ പാത്തു താത്ത, എന്താ വിഷമം? എനിക്ക് കാര്യം മനസ്സിലായി. എന്താ? പാറേച്ചിനെ കാണാൻ പറ്റണില്ല, അതന്നല്ലേ? ഞാൻ പറഞ്ഞില്ലേ. ഉമ്മച്ചി, ഓൾ എത്ര നേരമായി വിളിക്കണു? ഓളാടാണ് തീരെ റേഞ്ച് ഇല്ല, ഫോണൊന്നും അടീനേ ഇല്ല. ഇങ്കോളെ നല്ല Miss ചെയ്യുന്നുണ്ട് ഉമ്മച്ചിയെ. അല്ലെന്റെ റബ്ബേ, ഇങ്ങനായ എന്താ ചെയ്യാ? ഉമ്മച്ചിക്ക് മനസ്സിലാവില്ല ഒരു യഥാർത്ഥ സുഹൃത്തിന്റെ തീരാവേദന. അല്ലോ, ഭയങ്കര ഡയലോഗാണല്ലോ. ഇത്രക്ക് പ്രശ്നമുണ്ടെങ്കി പാത്തു താത്ത കാട് തന്നെ നിന്നാ പോരേനിയാ. അതന്നെ. ഇപ്പൊ ശരിക്കും നിന്നാ മതിന്ന് തോന്നുക. രസമില്ല, ഇവിടെ ഒരു രസമില്ല. ആര് പറഞ്ഞു രസമില്ലാന്ന്? പാത്തൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാരും എല്ലായ്പ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവണമെന്ന് വാശി പിടിക്കാൻ പാടില്ല. സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ പൊരുത്തപ്പെട്ടോണ്ടേയിരിക്കണം. എന്താ പാത്തു ഇങ്ങനെയാ ചെയ്യാ? അതാ പിന്നെയും ചിരിക്കണു. ഏ മോളൂട്ടി, എന്നോട് ഒരു നൂറുവട്ടം പറയണ ഞാൻ ചിരിക്കല്ല കരിയാണെന്ന്. ആ പറഞ്ഞ നന്നായി, അല്ലേ ഞാൻ വിചാരിക്കും ചിരിക്കാണെന്ന്. പാത്തോ, അനക്ക് നമ്മളെ വാവാച്ചിനെ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്. ഓക്കെണ്ടേ? ഓളതാ വന്നിക്കണേ. ആ, ഓളവിടെ തന്നെ ഉണ്ടോ? വെക്കേഷൻ ആയിട്ട് ഓളോളെ നാട്ടിക്ക് പോയില്ലേ? ഇല്ല, ഈ പ്രാവശ്യം ഓളെ ഏട്ടും പോയില്ല. പാത്തുത്താത്തനെ കാണണമെന്ന് പറഞ്ഞിട്ട് ഈ പ്രാവശ്യം എടുക്കും പോയില്ല. ആ ശരിക്കും? അതെ പാത്തോ. ഹായ്, വാവാച്ചി ഇവിടെ തന്നെ ഉണ്ടല്ലേ? ആരാ വാവാച്ചി? എന്റെ ഫ്രണ്ടാ. പാറുവിനെ പോലെ എനിക്ക് വേറൊരു ഫ്രണ്ട് ഉണ്ട് ഈ നാട്ടില്. ഓളെ പേരാ വാവാച്ചി. ആഹാ, പക്ഷേ എന്നെക്കാളും ചെറുതാട്ടോ. ഇന്റെ പ്രായാണോ ഓക്ക്? ആ, എന്നെക്കാളും കുറച്ച് വലുത്. പാവാ, പഞ്ച പാവാ. നല്ല കോമഡിയാ, ഇന്റെ പോലെ തന്നെ. നല്ലോണം പാട്ടും പാടും, ഇന്റെ പോലെ തന്നെ. അയ്യന്റെ ഈശ്വരാ, അങ്ങനെയാണെ കാണാൻ പൂതിയാവുക. പോയേക്ക് പാത്തോ, ഓളോളെ വീട്ടിൽ തന്നെ ഉണ്ട്. അത് താത്ത പോവല്ലേ, ഞാനും ഉണ്ട്. നാ പോരെ. പാത്തു താത്ത ഇനിയും കൂട്ടോ? കൂട്ടാലോ, ഇതും പോരെ. പാത്തു താത്ത, നമുക്ക് എല്ലാവർക്കും കൂടി എന്നിട്ട് ഒളിച്ച് കളിച്ചാലോ? ഞാൻ റെഡി. നമുക്ക് വാവാച്ചിനെയും കൂട്ടാം. ആയിക്കോട്ടെ. പക്ഷെ ഒരേ ഒരു കാര്യം, അത് സമ്മതിക്കണം, എന്നാലേ ഞാൻ ഒളിച്ച് കളിക്കാൻ വരുള്ളൂ നിങ്ങളെ കൂടെ. എന്താണ്? ഞാൻ ഇക്കു ലീഡർ. എല്ലാത്തിലും എപ്പോഴും പാത്തു താത്ത തന്നെ ലീഡർ ആവല്. എനിക്ക് ലീഡർ ആവണം ഫസ്റ്റ്. അങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഏർക്കും ഞാനില്ല. ഓക്കെ ജമീലത്ത, പാത്തു താത്ത പണിനെ. എന്താ എന്റെ പാത്തോ? ഉമ്മച്ചേ, ഇവരൊക്കെ ചെറുതല്ലേ, ഇവരെങ്ങാട്ടി വയസ്സിന് മൂത്ത ഞാനല്ലേ? അപ്പൊ ഞാനല്ലേ ലീഡർ ആവണ്ടിയേ? അതല്ലേ അതിന്റെ ഒരു ഇത്? ഏത്? മോളൂട്ടി കേക്ക് കേക്ക്, പ്രശ്നത്തിന് പരിഹാരം ഞാൻ പറഞ്ഞുതരാം. എന്താ പരിഹാരം? നമുക്ക് നറുക്കിടാ. വാവാച്ചി, മോളുട്ടി, കുഞ്ഞന്, പിന്നെ നമ്മളെ പാത്തു. നാലാളെ പേര് പേപ്പറിൽ എഴുതാ. എന്നിട്ട് നമുക്ക് നറുക്കിടാ ആരെ ലീഡർ ആക്കണമെന്ന്. സമ്മതിച്ചോ? ആ, അത് നല്ലൊരു ഐഡിയ. ഞാൻ സമ്മതിച്ചു. ഞാനും സമ്മതിച്ചു.
ഞാനും സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വാവാച്ചിനെ കൂട്ടിട്ട് വാ. ഉമ്മച്ചി ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നറുക്കിടേ. നറുക്കില് കിട്ടുന്ന ആളായിരിക്കും ലീഡർ. സമ്മതിച്ചോ? സമ്മതിച്ചു. എന്നാ പോയേച്ചും വാ. വാവാച്ചി, പാത്തുത്താത്താ, വാവാച്ചി, പാത്തുത്താത്താ. ആ, എന്തൊരു സന്തോഷം രണ്ടാക്കും. എന്തൊക്കെയുണ്ട് വിശേഷം വാവാച്ചി? സുഖന്നല്ലേ? സുഖായിട്ട് പോണു. പാത്തുത്താത്തന്റെ വിശേഷം എന്താ? സുഖാണോ? ഉം, സുഖായിട്ട് പോണു. വാവാച്ചി വാ, നമുക്ക് കളിക്കാം. നമ്മൾ കളിക്കാൻ വിളിക്കാൻ വന്നതാ. എന്ത് കളിയാ കളിക്കണേ? ഒളിച്ചും പത്തും കളിക്കാം. പക്ഷെ അതിന് മുന്നേ വേറൊരു കാര്യമുണ്ടേ. ഇതാരാ? ഇത് മോളൂട്ടി. വാവാച്ചി, എന്റെ അയൽവാസിയാ. ആഹാ, മോളൂട്ടി, ഹായ്. ഹായ് വാവാച്ചി. എന്നാ നമുക്ക് കളിക്കാൻ പോവാ. ഉം.